Hi, hello, welcome back to BenLee Boutique. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള നല്ലൊരു ഇക്കത്ത് പ്രിന്റിൽ വന്നിട്ടുള്ള ഫ്രോക്കാണ്. നല്ല പ്യുവർ പ്യുവർ കോട്ടണിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. നെക്ക് വീനെക്ക് പാറ്റേൺ ആണ്. ഫ്രണ്ട് പോർഷനിൽ ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു ലോവർ പോർഷനിൽ നല്ല ഫ്ലെയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ഒക്കെ വെയർ ചെയ്ത് പോകാൻ നല്ല കംഫർട്ടബിൾ ആണ്. സ്ലീവ്സ് പഫ് സ്ലീവ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റൈൽ ചെയ്യണമെങ്കിൽ ഇങ്ങനെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു അത്യാവശ്യം കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഒരു മെറ്റീരിയലിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ എടുത്താൽ മതിയാവും. പ്രൈസ് വരുന്നത് 999 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് ഫ്രോക്ക് മോഡൽ ടോപ്പ് തന്നെയാണ്. നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിൽ നല്ലൊരു ഭംഗിയുള്ള നെക്ക് പോയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്രോക്കായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, കുർത്തിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. രാജസ്ഥാനി പ്രിന്റിലാണ് ഒരു ഈ ടോപ്പ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. ഇതിന്റെ ഈ ഒരു പോർഷനിൽ ചെറിയൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓപ്പണബിൾ ആണ്. 48 49 ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. നല്ലൊരു ഫ്രോക്ക് മോഡലായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്തി ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 950 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ഒരു ഒലിവ് ഗ്രീൻ ആണ്. ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്കിൽ നല്ലൊരു ഭംഗിയുള്ളൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇത് നമുക്കും ഇതിന്റെ ബേജ് കളറ് മുന്നേ വന്നു പോയതാണ്. ഒത്തിരി കസ്റ്റമർ ഡിമാൻഡുള്ള ഐറ്റം ആയിരുന്നു. ഈ ഒരു പോർഷനിൽ ഡിജിറ്റൽ പ്രിന്റും കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിലും ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് പോയിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. 48 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. 850 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ലൊരു ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ചെറിയൊരു ബീഡ്സ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് അൻവിത ബ്രാൻഡിൽ തന്നെ നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ള ടോപ്പാണ്. നെക്ക് വീനെക്ക് പാറ്റേൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ചെറിയ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. സ്ലീവ്സിന്റെ ഹെമ്മിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങളുടെ ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ കാണുന്നവരെ thank you for watching. Bye.